വളാഞ്ചേരി നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയുഷ് പ്രാഥമികാരോഗ്യ കേന്ദ്രം സിദ്ധ സ്വന്തം കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഓഫീസിൽ നിന്ന് ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കുള്ള ഘോഷയാത്ര പരിപാടിക്ക് മിഴിവേകി. ആയിരത്തോളം ചതുരശ്ര അടിയിൽ വളരെ മികച്ച സൗകര്യങ്ങളോടെ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ രണ്ടാം നിലയിലാണ് സിദ്ധ കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ബാൻഡേജിംഗ് ചികിത്സ, സിദ്ധവർമ്മ ചികിത്സ, സ്പോർട്സ് ഇഞ്ചുറി ചികിത്സ, എല്ലാവിധ ligament sprain, muscle strain management, disc problem, spondylosis, migraine, asthma, allergy, ത്വക്ക് രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയ്ക്ക് പ്രത്യേക ചികിത്സ തുടങ്ങിയ സേവനങ്ങളും സിദ്ധ ഡിസ്പെൻസറി വഴി ലഭിക്കും. OP പരിശോധന, മരുന്ന് വിതരണം എന്നിവയ്ക്കായി പ്രത്യേകം കൗണ്ടറുകളും മുറികളും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുവരെ വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. സ്ഥിരം സമിതി അധ്യക്ഷർ, വാർഡംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക ആരോഗ്യരംഗത്തുള്ളവർ, ആശാപ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
മാർക്കറ്റിന്റെ പ്രധാനപ്പെട്ട റോഡായ ആ റോഡിന്റെ കൂടി മനോഹരമായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി നടന്നു. ഇന്ന് രാവിലെ വൈസ് ചെയർപേഴ്സന്റെ വാർഡിൽ തന്നെയുള്ള VCB ചിറ, അതിന്റെയും ഉദ്ഘാടനം ഇന്ന് നടക്കുകയുണ്ടായി. ഇനിയും വരാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ നഗരസഭയുടെ വാർഷിക പദ്ധതി, സാധാരണ നമുക്കറിയാം, 25-26 വാർഷിക പദ്ധതികളൊക്കെ ഈ ഭരണസമിതിയുടെ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പേ തുടക്കം കുറിക്കണം എന്നുള്ള, തുടക്കം കുറിക്കണമെങ്കിൽ അത് പൂർത്തിയാക്കണം. അത് പൂർത്തിയാക്കിയിട്ട് തുടക്കം കുറിക്കാനുള്ള പ്രിയപ്പെട്ട വ്യാപാരി പ്രതിനിധി മുഹമ്മദ് അലി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFE-യോ? ഹായ് വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.